നമസ്കാരം. Pathirum Kathirum. തീക്കൊള്ളി കൊണ്ട് തലചൊറിഞ്ഞിട്ട് ഉച്ചി വന്ന അവസ്ഥയിലാണ് ഇപ്പോൾ രണ്ടുപേർ. പൊതിച്ചോറിൻ്റെ ബ്രാൻഡ് അംബാസഡറായ ഡോക്ടർ ചിന്തയും മോഹിനിയാട്ടത്തിന് പേറ്റന്റുള്ള സത്യഭാമയുമാണ് തിരിഞ്ഞു കടിച്ച നാവ് കാരണം ഇപ്പോൾ നിലവിളിക്കുന്നത്. നീണ്ട നാവിന് കുറി ആയുസ് എന്നാണ്. നാവിൻ്റെ വേണ്ടാധീനം കൊണ്ട് ഒരു നാടിൻ്റെ മുഴുവൻ പ്രാക്കും ശാപവും നിന്ദയും ഏറ്റുവാങ്ങിയ ആളാണ് സത്യഭാമ. ഇരയായ രാമകൃഷ്ണൻ്റെ കണ്ണീരൊപ്പാൻ ജനങ്ങൾ മത്സരിക്കുകയായിരുന്നു. അതുകൊണ്ട് രാമകൃഷ്ണൻ അഖില ലോക പ്രശസ്തനായി. നാടാകെ നട്ടുച്ചയ്ക്കും മോഹിനിയാട്ടം നടന്നു. സത്യഭാമയെ നാറുന്ന തെറികൊണ്ട് നാട്ടുകാരെല്ലാവരും അഭിഷേകം ചെയ്തു. അതോടെ സത്യഭാമയുടെ ഉറക്കമേ പോയി. സൈബർ അറ്റാക്ക് കാരണം ഫോൺ തുറക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഇരയുടെ പരിലാളനകൾ ഏറ്റുവാങ്ങിയ രാമകൃഷ്ണനാകട്ടെ മോഹിനിയാട്ടമൊഴിഞ്ഞ് നേരമില്ലെന്നായി. സർവത്ര ബുക്കിംഗ് ആയിരുന്നു. പക്ഷേ ഒരു പരിപാടിയും നടന്നതുമില്ല. കറുപ്പായാലും വെളുപ്പായാലും വിവാദം വിറ്റ് വോട്ടാക്കാൻ കാത്തിരുന്ന ഇടത് സൈബറുകൾ എല്ലാം നന്നായി ആഘോഷിച്ചു തീർത്തു. രാമകൃഷ്ണൻ ഒരു കാരണവശാലും സുരേഷ് ഗോപിയുടെ കയ്യിൽ പെടാതിരിക്കാൻ സി പി എമ്മുകാർ പിടിച്ചു വലിച്ചങ്ങ് കൊണ്ടുപോയി. അവർ പൊന്നാടയിട്ട് ആദരിച്ചു. കലയ്ക്ക് നിറമില്ലെന്ന് പറഞ്ഞ രാമകൃഷ്ണൻ ഓന്തിനെ പോലെ നിറം മാറി സി പി ഐക്കാരുടെ കെണിയിൽപ്പെട്ടു. സത്യഭാമയെ തെറി വിളിച്ചവർ കൂറുമാറി രാമകൃഷ്ണനെ ചീത്ത വിളിക്കാൻ തുടങ്ങി. അതോടെ രാമകൃഷ്ണനും കരച്ചിലോട് കരച്ചിൽ. സത്യഭാമ കലയിൽ നിറം കലർത്തിയെങ്കിൽ രാമകൃഷ്ണൻ രാഷ്ട്രീയം കലർത്തി. സി പി എമ്മിന് ഓരോ ദിവസത്തെയും കളിക്കുള്ള കോപ്പുകൾ കിട്ടിയാൽ മാത്രം മതി. കമ്മ്യൂണിസത്തിന് കുച്ചിപ്പുടിയെന്നോ കുറുന്തീനിയാട്ടമെന്നോ മോഹിനിയാട്ടമെന്നോ നോട്ടമില്ല. നാളെ അവർ ഭരതനാട്യത്തിനെതിരെ കലാപം തുടങ്ങിയെന്ന് വരും. ഭരതൻ മാത്രം കളിച്ചാൽ പോരാ, നാട്ടിലെ പാവങ്ങൾക്കും കളിക്കണമെന്നാകും അവരുടെ തിയറി. അങ്ങനെ കറുപ്പിനെ വേട്ടയാടാനിറങ്ങിയ സത്യഭാമയും ഇരവാദമുയർത്തി സഹതാപതരംഗം നേടിയ രാമകൃഷ്ണനും ഇപ്പോൾ ഒന്നിച്ച് കരയുകയാണ് സൈബർ ആക്രമണം കാരണം. രാമകൃഷ്ണന് നഷ്ടമായത് സുരേഷ് ഗോപി വാഗ്ദാനം ചെയ്ത ലക്ഷങ്ങളാണ്. സത്യത്തിൽ ഇവനെയൊക്കെയാണ് മണ്ടനെന്ന് വിളിക്കേണ്ടത്. മതനിരപേക്ഷത പറയുന്ന മഹാവിപ്ലവ കവി പ്രഭാവർമ്മയ്ക്ക് സരസ്വതി സമ്മാനം പതിനഞ്ച് ലക്ഷം വാങ്ങാൻ ഒരു തടസ്സവുമില്ല. ഒരു വലിയ നടനും മനുഷ്യസ്നേഹിയുമായ സുരേഷ് ഗോപി കുടുംബക്ഷേത്രത്തിനായി സ്പോൺസർ ചെയ്ത പരിപാടിക്ക് പോയാൽ ഇയാളങ്ങ് ചെറുതായി പോകും. തനിക്ക് നേരെ ഇത്രയൊക്കെ ആക്ഷേപങ്ങളുണ്ടായിട്ടും സത്യഭാമ പറഞ്ഞതേയില്ല നാളെ മുതൽ മോഹനന്മാരും മോഹിനിയാട്ടമാടിക്കോ എന്ന്. അതാണ് നിലപാട്. ആണുങ്ങൾ പൂതനാമോക്ഷം കളിച്ചാൽ എങ്ങനെ കണ്ണന് പാല് കൊടുക്കുമെന്നാണ് സത്യഭാമയുടെ സങ്കടം. സൈബർ അറ്റാക്ക് കാരണം വായ അടയുകയും മുഖത്തെ ചിരിമായുകയും ചെയ്ത മറ്റൊരു ഹതഭാഗ്യ നമ്മുടെ ഡോക്ടർ ചിന്താ ജെറോമാണ്.
പൊതിച്ചോർ മാഹാത്മ്യം വിളമ്പി നാഗവല്ലിയെപ്പോലെ ഉറഞ്ഞു തുള്ളിയ ചിന്തയെ ട്രോളി കൊല്ലുകയാണ് സൈബർ ലോകം. ചിന്തയുടെ കണ്ണീരൊപ്പി ചിന്താശകലങ്ങൾക്ക് കൂടുതൽ ക്ലാരിറ്റി നൽകാൻ ഡിവൈഎഫ്ഐ ബ്രദേഴ്സ് രംഗത്തെത്തിയിരിക്കുകയാണ്. അവർ കൊടുത്ത ചോറിനെപ്പറ്റി മാത്രമല്ല, ചോരയുടെയും കണക്ക് പറയുന്നു. തിരഞ്ഞെടുപ്പ് കാലമാകുമ്പോൾ പൊതിച്ചോറിൻ്റെ വൃത്താന്തവും പറഞ്ഞ് സഖാക്കൾ ഇറങ്ങുന്നത് ഒരു പതിവായിരിക്കുകയാണ്. ഡിവൈഎഫ്ഐക്ക് ഇന്ന് പറയാൻ പറ്റുന്ന ഏക സാമൂഹിക സേവനമാണിത്. പിണറായി വിജയൻ എസ്കോർട്ട് പോയി രക്ഷാപ്രവർത്തനം നടത്തി എത്രയോ ചെറുപ്പക്കാരുടെ തലയാണ് ഇവന്മാർ അടിച്ചു തകർത്തത്. കൊലച്ചോറും ബലിച്ചോറും പൊതിച്ചോറും ഒന്നിച്ചൂട്ടുന്നവരാണ് ഇവർ. പൊതിച്ചോറുകൾ കളക്ട് ചെയ്ത് വിതരണം ചെയ്യുന്നതിൻ്റെ മഹിമകൾ മാത്രം പാടി നടന്നാൽ പോരാ. വിപ്ലവം കഴുകി അടുപ്പിലിട്ടാൽ ചോറാകില്ല. പൊതികൾ പൊതിഞ്ഞു കെട്ടി തരുന്നവരെ പറ്റി കൂടി വല്ലപ്പോഴുമൊക്കെ ഓർക്കണം. അതിന് ചെലവും അധ്വാനവുമുണ്ട്. ഇതെല്ലാം മറന്ന് പൊതിച്ചോറ് കൊടുക്കുന്നവരാണ് ഡിവൈഎഫ്ഐക്കാർ എന്ന് പറഞ്ഞ് പണി മേടിക്കുമ്പോൾ ഓർക്കണമായിരുന്നു. ഈ ചിന്താ ജെറോമിനെ സാധാരണ മനുഷ്യർക്ക് വെറുക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്നാമതായി ഇവരുടെ കാപട്യം നിറഞ്ഞ വർത്തമാനം, കൃത്രിമമായ ഭാഷാശൈലി, താൻ വലിയ ചിന്താശേഷിയുള്ള സഖാവാണ് എന്ന് കാണിക്കാൻ പെടുന്ന തത്രപ്പാട്, യുവജന കമ്മീഷന്റെ തലപ്പത്തിരുന്ന് ഒരു ചുക്കും ചെയ്യാതെ തന്നെ വാങ്ങിക്കൂട്ടിയ ലക്ഷങ്ങൾ, റിസോർട്ടിലെ പൊറുതി, വാഴക്കുലയും തേങ്ങാക്കൊലയും തിരിച്ചറിയാതെ തരപ്പെടുത്തിയെടുത്ത ഡോക്ടറേറ്റ്, ഇതെല്ലാം കൂടിയാകുമ്പോൾ ചിന്തയൊരു പൂർണ്ണ പരാജയമായി മാറുകയാണ് പൊതുസമൂഹത്തിന് മുമ്പിൽ. ചിന്തയും ജയിക്കും ഉൾപ്പെടെയുള്ള ഇവരുടെ കുട്ടി സഖാക്കൾ മനുഷ്യരോട് സംസാരിക്കുന്നത് ഹൃദയം കൊണ്ടല്ല തലച്ചോറ് കൊണ്ടാണെന്ന് തോന്നിപ്പോകും. പൊതിച്ചോറിനൊപ്പം ചിന്ത വിളമ്പിയ മുകേഷ് ചരിത്രം കൂടി കേൾക്കുമ്പോൾ കൊല്ലത്തെ ജയം ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. ഇപ്പോൾ ചിന്തയും വല്ലാത്ത കരച്ചിലിലാണ്. യു ഡി എഫുകാർ എന്നെ ട്രോളിക്കൊല്ലുന്നേ എന്നാണ് നിലവിളി ശബ്ദം. സാധാരണക്കാരായ വീട്ടമ്മമാർ കെട്ടിത്തരുന്ന ഈ പൊതിച്ചോറല്ലാതെ ക്ലിഫ് ഹൗസിലിരിക്കുന്ന കമലയോ തലയിൽ വീടും ചുമന്ന് നടക്കുന്ന ആർ ബിന്ദുവോ കേരളത്തെ റീബിൽഡ് ചെയ്യാൻ പ്രയത്നിക്കുന്ന ടി എൻ സീമയോ എന്തിനേറെ ഈ ചിന്താ ജെറോമെങ്കിലും ഒരു പൊതിച്ചോറ് ഇന്നേ വരെ ഡിവൈഎഫ്ഐക്ക് പൊതിഞ്ഞു കെട്ടിക്കൊടുത്തിട്ടുണ്ടോ? എത്ര സൗമ്യമായി ചിന്തയ്ക്ക് ആ പൊതിച്ചോർ വിഷയം ഉന്നയിക്കാമായിരുന്നു. പകരം ക്ഷോഭം കൊണ്ട് അവർ പൊട്ടിത്തെറിച്ചു. ഒരുത്തൻ്റെയും ഈ തെറിപ്പൊന്നും വകവെച്ചു കൊടുക്കുന്നവരല്ല പൊതുസമൂഹമെന്ന് ഓർക്കണമായിരുന്നു. നന്ദി.